അവർക്ക് ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പം മോനെ കാണാൻ ഒരാൾ രാവിലെ കയറി വന്നിട്ട് കരയുന്ന കേട്ടോ. അപ്പം ഇവൻ ഇവൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റ്മെൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇവൻ്റെ ആ ഒരു പേടി കാണണം കേട്ടോ. ദേ അവിടെയൊക്കെ കുറേ എണ്ണങ്ങൾ വന്നിരിപ്പുണ്ട്. ഒരാൾ രാവിലെ വന്ന് കരയണ, സ്കൂബ് എവിടെ സ്കൂബ് എവിടെയെന്ന് അവരുടെ ഭാഷയിൽ എന്നോട് ചോദിക്കുന്ന. വീഡിയോയിലേക്ക് പോവാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏ ഇവിടെ എന്താ വന്നേ? കീ ജോ ജോ কি হয়েছে? স্কুবু নেই, স্কুবু নেই তো, স্কুবু ঘুমাইছে। আয়। സ്കൂബുവിനെ നോക്കി വന്നതാ നീ? സ്കൂബു സ്കൂബുവിനെ നോക്കി വന്നേക്കുന്നേ. ദേ ഇവിടെ കണ്ടോ സ്കൂബുവിനെ നോക്കി വന്നത്. സ്കൂബു നോ സ്കൂബുവിനെ നോക്കാൻ ഒരാൾ വന്നത് കണ്ടോ? സ്കൂബുവിനെ നോക്കാൻ. സ്കൂബു ഇല്ല, സ്കൂബു ഉറങ്ങി. നിനക്ക് ബിസ്ക്കറ്റ് തന്നാലേ രാവിലെ? ഏ അവൻ പേടിച്ച് നിൽക്കുന്നു കേട്ടോ. അവൻ ഒളിച്ചിരിക്കുന്നു, അവൻ ഇങ്ങോട്ട് വരണില്ല. അവൻ ഇങ്ങനെ ഇഷ്ടമാണേ. സ്കൂബു, ഇത് ആരാ വന്നേ നോക്ക, ആരാ വന്നേ നോക്കി, ആരാ വന്നേ നോക്കു പൊന്നോ. സ്കൂബു ദേ അവൻ അവള് ദേ പിന്നെയും മേളിലേക്ക് കയറി പോകുന്നു കേട്ടോ. ഏ അവള് മേളിലേക്ക് കയറി പോകുന്നു കണ്ടോ നീ? അവൻ പേടിച്ചിട്ട് നിൽക്കുന്ന, അവൻ വരുന്നില്ല കേട്ടോ. കണ്ടോ, പോകുന്നില്ല കേട്ടോ. അവൻ മുകളിലേക്ക് കയറി വന്ന് സ്കൂബി നിൽക്കുന്ന എന്ത് ചെയ്യാനാണ് പറ. പോകുന്നില്ല. അതേ പണിക്കാർ ലേബേഴ്സ് താഴെ വന്നപ്പോൾ അവർ ഗ്രില്ല് തുറന്നിട്ടോ, അതാ ഇങ്ങോട്ട് വന്നേ. കണ്ടോ? ആയി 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 ഒന്നുമില്ല. അവൻ മോളിൽ കയറിയിട്ട് ആയി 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 ചാവൽ ദേവി ആയി. ഇവക്ക് ഫ്രീഡം കിട്ടിയപ്പോൾ ഇവളിങ്ങനെ ചുറ്റി നടക്കുന്നത്. അവളും കയറുന്ന കണ്ടോ? കണ്ടോ സ്കൂബി നിന്ന് നോക്കുന്ന പോലെ അവളും കയറി നിന്ന് നോക്കണ കണ്ടോ? സ്കൂബി നോക്കുന്നത് അവൾ കണ്ടിട്ടില്ലേ? ഏ സ്കൂബിയെ അവള് കണ്ടോ? കണ്ടോ? എന്ത് ചെയ്താ പോകുന്നില്ല കേട്ടോ നമ്മുടെ വീട് വിട്ടവൻ. ചൽ ചൽ ബാബാ ചൽ ബാബാ. അവന് പേടി കേട്ടോ. അവൻ കയറി കിടക്കുന്നു കണ്ടോ? അതേ കണ്ടോ, അവന് പേടി. അവൻ കയറി കിടക്കുന്നു. അവൻ കാണാൻ വരുന്നില്ല, അവന് പേടിയാണ് കേട്ടോ. അവൻ ഇങ്ങനെ ദൂരെ നിന്നുള്ള ആകർഷണം മാത്രമേ ഉള്ളൂ. അതേ ലേബേഴ്സ് വന്നപ്പോഴേ ഗ്രിൽ തുറന്നിട്ടേ അതാണ് ഈ വരുന്നത്. ഇത് കണ്ടോ?
না না, দূরে চলে যাচ্ছে।
ചൽ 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 ചൽ
আজকে দূরে চলে আসছি, দূরে।
പോയി അവള്.
ঠিক আছে, দেখা যাক কি হয়।
নাহলে কালকে একবার সকালে যাবো।
പോയി. ഇവിടെ പണിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരില്ലേ, ഓഹോ ചലികേച്ചേ കേട്ടാ കുക്കൂട്ട ചലികേച്ചേ
হ্যাঁ গেলে তো হচ্ছে।
ഗ്രിൽ ഗ്രിൽ ബന്ദ് করতেই হবে, ঠিক আছে।
হ্যাঁ হ্যাঁ, নাহলে ঢুকে যাবে তো। ঠিক আছে।
അയ്യോ, അതെ നമ്മുടെ പണിക്കാരൊക്കെ വന്നോണ്ടേ ഗ്രില്ല് തുറന്ന് തുറന്നിട്ടിരുന്നേ. അപ്പം അതുകൊണ്ട് സ്കൂബു എണീറ്റ് വന്ന് ജനലിൽ കൂടെ നോക്കുന്നത്. അവൾ പോയ പിന്നെ ഇത്ര പേടിയാ നിനക്ക്? ഏ കാലുവിനെ വരെ പേടിയാ. കാലുവിനെ ദൂരെ കാണുമ്പോൾ ബാബു ബാബു നോക്ക് വിളിച്ച് വർത്താനം പറയുന്നവൻ എന്തൊരു പേടിയാണെന്ന് നോക്ക്. ഒന്നും പറയണ്ട. ഏ പോയി അവള്. ഇനി നോക്കിയിരുന്നിട്ട് അവൻ കുനിഞ്ഞിരിക്കണ എന്താന്ന്. അവന് ഇങ്ങനെയൊക്കെ പേടിയാണ് കേട്ടോ. അവൾ വന്നപ്പോൾ നേരെ റൂമിലേക്ക് പോയി ഒളിച്ചിരിക്കുന്നു, കിടക്കുന്ന. അവൾ അടുത്തേക്കേ വരുന്നില്ല. പക്ഷെ നമ്മൾ കാണാത്തപ്പോഴാണ് കയറി വന്നാലുണ്ടല്ലോ ഇവൻ ബാവു ബാവു എന്നൊക്കെ പറഞ്ഞ് ഒച്ചെടുക്കുവേ. ഇത് നോക്ക്, ഇരിക്കുന്ന ഇരിപ്പ് ഇത് കണ്ടില്ലേ, പേടിച്ചിരിക്കുന്ന കണ്ടോ അവളെ. അവളൊന്നും ചെയ്യൂല. എന്നാലും ദൂരെ ഇരുന്നിട്ട് ഇങ്ങനെ വന്നിട്ട് കുരയ്ക്കുകയും പിടിക്കുകയും ദൂരെയുള്ള ഒരു ആകർഷണവും സ്നേഹമൊക്കെ ഉള്ളത്. ഏ ദേ വലുത് വന്ന് ഇരിപ്പുണ്ട്. ദേ വലുത് കണ്ടില്ലേ, വലുത് വന്ന് ഇരിക്കുന്നത് കണ്ടില്ലേ. ദേ വലു അവ അവള് ചെറിയ കാളും അകത്തേക്ക് വന്നുകൊണ്ടാണ് വലിയവൻ ദേ വലിയ ഇവിടെ ഒരു മൂന്ന് നാല് കാളും ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ട്. പോയാ ചീ ചീ ദേ അവിടെ കിടക്കുന്ന പേടിച്ചിട്ട് ഇത്ര പേടിയായി പോയാ എൻ്റെ കുഞ്ഞിന്. അവളെ അവളകത്തേക്ക് കയറി വന്നപ്പോൾ മോൻ പേടിച്ചു പോയാ. മോനെ കാണാൻ വേണ്ടി വന്നതാ അവള്. അവള് വന്നിട്ട് റൂമിൻ്റെ വാതിക്കയിൽ നിന്നിട്ട് നോക്കുന്ന, ഇവൻ റൂമിലാണെന്ന് അറിഞ്ഞോണ്ട് ഊ എന്നൊക്കെ പറയും കരയുന്ന. ഇവനെ കാണാൻ വേണ്ടി, നിന്നെ കാണാൻ വേണ്ടി വന്നതാ കാളു ബോജ. അവളുടെ ശരിക്കും പേര് ബോജ എന്നാണേ. കാളു കാണാൻ വേണ്ടി വന്നാ. മോഹം ഇരിക്കുന്ന നോക്ക്. ഓ ദേഷ്യത്തിൽ ഒരുമാതിരി പിണങ്ങി പേടി തൂറെ വന്നപ്പോൾ കയറിയില്ല. ജനലിൽ കൂടെ നോക്കാനാണെങ്കിൽ നോക്കുന്നത്. ആ നിനക്ക് ഇങ്ങനെ നോക്കാനേ അറിയാവൂ. നിനക്ക് ആരെങ്കിലും അടുത്തേക്ക് വന്നാൽ നീ പേടിയാണ് നിനക്ക്. കണ്ടില്ലേ കാളുവിനെ നോക്കുന്ന ജനലിൽ കൂടെ പോയോ ഇല്ലേ? ഏ കാളു അടുത്ത് വന്ന അവള് ഒരു പാവം കുഞ്ഞു സാധനം, എന്നിട്ട് നിനക്ക് പേടി. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇങ്ങനെ പേടിയുള്ള ഒരുത്തനെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി ഈ സ്ട്രീറ്റ് പപ്പീസ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ നോക്കണ്ട. ദേ വന്ന് കിടക്കുന്നു കണ്ടോ കണ്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിക്കട്ടെ മാമ. എല്ലാവരും പോയി. അവൻ്റെ ചേട്ടന് പനിയാണേ, അത് കാരണം വായിക്ക് രുചിയില്ല. ഭക്ഷണമൊന്നും എന്തൊക്കെ വച്ചിരുന്നാലും കഴിക്ക കുറച്ചൊക്കെ ഇന്നലെ സൂപ്പൊക്കെ തൊണ്ടവേദനയും പനിയൊക്കെയാണ്. ഈ മഴയൊക്കെ നനഞ്ഞ് നനഞ്ഞ് ബൈക്കിലും ഒക്കെ പോയണ്ടൊക്കെയാണ്. അപ്പോൾ ഇന്ന് പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വണ്ടിയാണെങ്കിൽ സർവീസിന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് കിട്ടും കേട്ടോ, സർവീസിന് കിട്ടി ഇന്ന് കിട്ടും. എന്നിട്ട് വേണം ഒന്ന് മലയാളി കടയിൽ കോട്ടക്കലൊക്കെ പോകാൻ. അപ്പോൾ എല്ലാവരും അച്ഛനും എല്ലാം പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കണം. കറി അടുപ്പത്ത് കിടപ്പുണ്ട്. മോൻ്റെ ചോറൊക്കെ എടുത്തു, മോന് ഫുഡ് കൊടുക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ഒരു അന്ന് ഞാൻ അങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ഒരുത്തൻ വന്ന് കരയുന്നത് കേട്ടോ, കാളു. അന്നാ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അപ്പം തന്നെ കിട്ടിയ കണ്ടൻറ്റുമാണ് നിങ്ങളെ വീഡിയോ എടുത്ത് ലൈവായിട്ട് തന്നെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവൻ്റെ പേടിയും, ഇവൻ വെറുതെ കേട്ടോ, ഇവനിങ്ങനെ നീളവും വണ്ണമൊക്കെ മാത്രമേ ഉള്ളൂ. ഇവൻ കണ്ടില്ലേ അവനെ വരെ പേടിച്ചിരിക്കുന്ന കണ്ടില്ലേ, ചെറിയ കാളുവിനെ വരെ പേടിച്ചിരിക്കുന്ന കണ്ടില്ലേ എൻ്റെ മോൻ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ വീട്ടിലെ ലേബേഴ്സിൻ്റെയൊക്കെ പണി നടക്കുന്നതുകൊണ്ട് ഇത്തിരി തിരക്കുമാണ് കേട്ടോ. എല്ലാവരും രാവിലെ പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവർക്ക് ചായയൊക്കെ കൊടുക്കണം, ഇടയ്ക്കിടയ്ക്കൊക്കെ ചെന്ന് നോക്കണം, വീട്ടിലെ പണി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീപക്ക് അവധിയാണ്. ദീപക്കിന് ഇന്നലെ തൊട്ട് പനി. ഇവിടെ ഈ മഴ പെയ്തുകൊണ്ടേ ദീപക്കിന് ഇന്നലെ തൊട്ട് പനി. ദീപക്ക് ഇന്നലെ പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പം ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ ഫുൾ പണി എനിക്കാണ് കേട്ടോ. ഫുൾ പണി ഇന്ന് എനിക്കുണ്ട്. ഇനി അടി അടിക്കണം, തുടക്കണം, വിളക്ക് കത്തിക്കണം, ഒത്തിരി പണികളൊക്കെ ഉണ്ട്. പിന്നെ ഇനി ദീപക്ക് നാളെ വരുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഡ്രെയിനേജൊക്കെ വാഷ് ചെയ്യാൻ പന്ത്രണ്ട് മണിക്ക് ആൾക്കാർ വരും. അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അവരുടെ പിറകെ നട പിറകെ പിറകെ പറഞ്ഞ് പണിക്കാരുടെ പിറകെ പിറകെ നടന്ന് നമ്മൾ പറഞ്ഞാലേ അവർ കേൾക്കത്തുള്ളൂ കേട്ടോ. അതാണ്. അപ്പോൾ നമ്മളെ സമയം അത്രയും വേസ്റ്റായി പോകണം. കറിയൊക്കെ ചിലപ്പോൾ ഗ്യാസിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇവരെ പിറകെ നടക്കുന്നത്. അങ്ങനെ ഒരു മണിക്കൂർ പിറകെ നടക്കുമ്പോൾ നമ്മുടെ പണി അവിടെ നിൽക്കുന്ന പെൻഡിങ് ആവുന്ന. പിന്നെ അങ്ങനെയൊക്കെയുള്ള പണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ധൃതി പിടിച്ചുള്ള ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒരുപാട് വ്യൂവേഴ്സും കമൻറ്റ് ലൈക്കൊക്കെ തരിക കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് വ്യൂവേഴ്സൊക്കെ ആക്കി തരിക. പിന്നെ മോന് അങ്ങനെ ഇരിക്കുന്നുള്ളതുകൊണ്ട് ഇനി മോന് ഫുഡ് കൊടുക്കണം. എന്നിട്ട് ഇനി ബാക്കിയുള്ള പണിക്കൊക്കെ പോവുള്ളൂ ഞാൻ. അപ്പോൾ ഇനി ഇനി ഒരു രണ്ട് ദിവസവും കൂടെ ദീപക് വന്നാൽ ഇരുപത്താറാം തീയതി അവൻ്റെ കണ്ണിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാ മാസവും നാല് ദിവസം അഞ്ച് ദിവസം അവധി എടുക്കും. അപ്പോൾ ആ അവധി ഇനിയിപ്പോൾ ഇരുപത്താറാം തീയതി തൊട്ട്. അപ്പോൾ അപ്പോഴും പണിയാണ് കേട്ടോ. അപ്പോൾ ഒരു നാളെ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുവരേക്ക് ബായ്.